സിനിമാ തിയേറ്ററിന് പിന്നാലെ മദ്യം വിളമ്പാനിറങ്ങി സൗദി അറേബ്യ. നാടോടുമ്പോൾ നടുവേ ഓടാനാണോ സൗദി ശ്രമിക്കുന്നതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ. ശരീഅത്ത് നിയമം അഥവാ ഇസ്ലാമിക നിയമം അതേപടി നടപ്പാക്കുന്ന അപൂർവം രാജ്യങ്ങളിലൊന്നാണ് സൗദി അറേബ്യ. ഈ നിയമത്തെ കാലാനുസൃതമായി ലളിതമാക്കാനൊരുങ്ങുകയാണ് സൗദി. മദ്യം, വ്യഭിചാരം, സിനിമ എന്നിവയ്ക്കെല്ലാം ശരീഅത്ത് നിയമമനുസരിച്ച് വിലക്കുള്ള രാജ്യമാണ് സൗദി അറേബ്യ. ശിക്ഷയാവട്ടെ മാരകവും. എന്നാൽ ഇന്ന് മുഹമ്മദ് ബിൻ സൽമാൻ എന്ന യുവരാജാവിന്റെ ഭരണത്തിൽ ശരീഅത്ത് നിയമങ്ങളെ പൊളിച്ചടക്കുകയാണ് സൗദി. തലസ്ഥാനമായ റിയാദിൽ മുസ്ലിം ഇതര നയതന്ത്രജ്ഞർക്ക് മാത്രം ഉപയോഗിക്കാവുന്ന രീതിയിലാണ് മദ്യശാല വരുന്നത്. മദ്യം ലഭിക്കാൻ യോഗ്യതയുള്ള ഉപഭോക്താക്കൾ ഒരു മൊബൈൽ ആപ്പ് വഴി രജിസ്റ്റർ ചെയ്യണം. ഇവർക്ക് പിന്നീട് വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്ന് ക്ലിയറൻസ് കോഡ് നേടി മദ്യം വാങ്ങാം. പ്രതിമാസ ക്വാട്ട നിശ്ചയിച്ചായിരിക്കും മദ്യം ലഭിക്കുക. വരും ആഴ്ചകളിൽ സ്റ്റോർ തുറക്കുമെന്നാണ് പ്രതീക്ഷ. ഇസ്ലാം മതത്തിൽ മദ്യപാനം നിഷിദ്ധമായതിനാൽ തീവ്ര യാഥാസ്ഥിതിക മുസ്ലിം രാജ്യമായ സൗദിയിൽ മദ്യശാലകൾക്ക് അനുമതിയില്ലായിരുന്നു. വിനോദസഞ്ചാരത്തിനും ബിസിനസ്സിനും രാജ്യം കൂടുതൽ സ്വാതന്ത്ര്യത്തോടെ തുറന്നുകൊടുക്കാനുള്ള സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ നേതൃത്വത്തിലുള്ള ശ്രമങ്ങളിലെ നാഴികക്കല്ലാണ് ഈ നീക്കം. മികച്ച സമ്പദ് വ്യവസ്ഥ കെട്ടിപ്പടുക്കുന്നതിനുള്ള വിഷൻ രണ്ടായിരത്തി മുപ്പത് എന്നറിയപ്പെടുന്ന വിപുലമായ പദ്ധതികളുടെ ഭാഗമാണിത്. സ്ത്രീകൾക്കുള്ള ഡ്രൈവിംഗ് ലൈസൻസ് അനുമതി, സിനിമാ തിയേറ്ററുകൾ, സ്ത്രീകൾക്കും പുരുഷനും സമത്വം, സ്ത്രീകൾക്ക് രാത്രി സഞ്ചാരത്തിനുള്ള അനുമതി, അങ്ങനെ അടിമുടി മാറ്റങ്ങളായിരുന്നു മുഹമ്മദ് ബിൻ സൽമാൻ നടപ്പിലാക്കിയിട്ടുള്ളത്. ലോകത്തെ യാഥാസ്ഥിതിക ഇസ്ലാമികതയുടെ മുഖപുസ്തകമായിരുന്ന സൗദി മദ്യം കൂടി വിളമ്പാനൊരുങ്ങുമ്പോൾ ലോകം തന്നെ ഉറ്റുനോക്കുകയാണ്. രാജ്യത്തെ വികസനത്തിനും വിനോദസഞ്ചാരത്തിനും വിപുലീകരണത്തിനും സമൂലമായ മാറ്റങ്ങൾ അനിവാര്യമാണെന്നാണ് സൗദി കിരീടാവകാശിയുടെ അഭിപ്രായം. നാട്ടിൽ വെള്ളമടിച്ചും ചീട്ടുകളിച്ചും ജീവിതം തീർക്കുന്ന മക്കളെ സൗദിയിൽ അയച്ചാൽ നന്നാവുമെന്ന് പ്രതീക്ഷിക്കുന്ന മാതാപിതാക്കളുണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ. എന്നാൽ ഇക്കണക്കിന് പോയാൽ സാധാരണക്കാരനും സൗദിയിൽ മദ്യം ഉപയോഗിക്കാനുള്ള അനുമതി താമസിയാതെ നടപ്പിലാവും.